മിണ്ടാതിരിക്കാൻ പറ്റുമോ? അയ്യോ ഞാനിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എന്നെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വരും, അല്ലെങ്കിൽ ഞാൻ ഒരു ഒരു തെറ്റ് ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ അവരുടെ പി ആർ ഒമാർ നമ്മളെ സൈബർ ആക്രമണം ചെയ്യുമെന്ന് പേടിച്ചൊന്നും പേടിച്ചെന്നുള്ള വാക്കുന്നുണ്ട്, പേടിച്ചൊന്നും അങ്ങനെ ഇരിക്കാൻ പറ്റില്ല. ചോദിക്കേണ്ടത് ചോദിക്കും, പറയേണ്ടത് പറയും, കേൾക്കാനുള്ളത് കേട്ടോണ്ടിരിക്കുന്നതാണ് സന്തോഷമുള്ള കാര്യം. അത്രയും നമ്മൾ പറഞ്ഞിട്ടാണല്ലോ കേൾക്കണേ എന്ന് കരുതി നമുക്ക് ഒരു ഒരാളുടെ ഭാഗത്തുനിന്നുണ്ടായ മിസ്റ്റേക്ക് അത് ക്ലാരിറ്റി വരുത്തേണ്ട ഉത്തരവാദിത്തം എല്ലാവരെയും പോലെ നമുക്കുമുണ്ട്, എനിക്കുമുണ്ട്. അത്ര മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഭാഗമായിട്ട് ചോദിച്ചു എന്നുള്ളൂ. അനുവിനോട് ചോദ്യം ചോദിക്കാനുള്ള കാരണം അനു തന്നെയാണ് ഉണ്ടാക്കി ഇട്ടത് അവിടെ, ഇല്ലേ? അപ്പൊ അനുവിനെ പോലെ തന്നെയാണ് ഞാനും, അല്ലെങ്കിൽ ബിഗ് ബോസിലുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ്. അപ്പൊ എനിക്ക് ചോദിക്കാനുള്ള അവകാശമുണ്ട്, ഞാൻ ചോദിച്ചു, അത്രേ ഉള്ളൂ.
അല്ല ഇപ്പൊ ഉം.
ഞാൻ മാത്രമല്ല, സോ എല്ലാവരും എല്ലാവർക്കും ഒത്തിരി പേർക്ക് അനുവിനോട് ചോദിക്കാനുണ്ടായിരുന്നു, ചോദിച്ചു.
അല്ല, ഈ ഈ മുൻഷി ചേ- മുൻഷി ചേട്ടനോട് സംസാരിച്ച് പറഞ്ഞത് ഈ റീ എൻട്രി വന്നതിന് ശേഷമാണ് അനുമോൾക്ക് വോട്ട് കൂടാൻ കാരണം. എല്ലാവരും ടാർഗറ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് ഒറ്റപ്പെടൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ.
ഉം.
ഒറ്റയ്ക്ക് നിന്ന് പൊരുതി അതും അനുമോള് ഒരു ഒന്നിനും പ്രതികരിച്ചിട്ടുമില്ല അധികം.
ചിലപ്പോൾ അത് അനുമോളുടെ സ്ട്രാറ്റജി ആയിരിക്കാം, അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. അനുമോൾക്ക് നല്ല ഉത്തരം പറയാൻ അറിയാം, പക്ഷെ അനുമോൾ അവിടെ ഉത്തരം പറയാതെ മാമൂടി കെട്ടിയിരുന്നു. അതിപ്പം അനുമോളുടെ സ്ട്രാറ്റജി ആയിരിക്കും, അത്രേ ഉള്ളൂ. പക്ഷെ എന്ന്
ചേട്ടന് തോന്നുന്നുണ്ടോ ഈ റീ എൻട്രി നടത്തിയ ആൾക്കാർ അനുമോളെ ചോദ്യം ചെയ്യാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്യുന്നൊരു ഗെയിമാണെന്ന് ചേട്ടന് തോന്നുന്നു? ഈ പറഞ്ഞ പോലെ ശൈത്യനെ ശൈത്യയെ പറഞ്ഞല്ലോ, ശൈത്യനെ കട്ടപ്പ എന്ന് പറഞ്ഞ വേറെ വിളിച്ചിട്ട് ഭയങ്കര സൈബർ ബുള്ളിങ് കാര്യങ്ങളൊക്കെ.
ഇല്ല ഇല്ലടാ ഇല്ല ഇല്ല ഇല്ല, എല്ലാവർക്കും ഉള്ളിൻ്റെ ഉള്ളിലൊരു ദേഷ്യവും കാര്യങ്ങളൊക്കെ ആ സമയത്ത് ഉണ്ടായല്ലോ പുറത്തിറങ്ങിയപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ. പക്ഷെ ബിഗ് ബോസിൽ കയറി തിരിച്ച് റീ എൻട്രി നടത്തിയിട്ട് എൻ്റെ മനസ്സിൽ എനിക്കുണ്ടായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലാരിറ്റി വരുത്തുക, നിങ്ങൾ പറഞ്ഞത് തെറ്റാണ്, അതിലെന്താണ് ശരി, അങ്ങനെ ശരി ഉണ്ടെങ്കിൽ നിങ്ങളത് എവിടെ നിന്ന് എന്താണ് റീസൺ, അങ്ങനെ പറയാനുണ്ടായ റീസൺ എന്താണ്, അതൊന്ന് ക്ലാരിറ്റി വരുത്തുക എന്നുള്ള അപ്പുറത്തേക്ക് ഒന്നുമില്ല.
ഈ
അങ്ങനെ പ്രത്യേകിച്ച് ഒരാൾ നിങ്ങൾ കണ്ടില്ലേ ഞാനും അനു എന്തോരം തമാശകൾ അടിച്ചു, എല്ലായ്പ്പോഴും ഞാനും അനുവും വഴക്കുണ്ടായിട്ട് ആ വീട്ടിൽ വേറെ സംസാരമുണ്ട്.
ഉം. അതെ.
നീയും അനുവും വഴക്കുണ്ടായി കഴിഞ്ഞിട്ട് പത്ത് മിനിറ്റ് കഴിയുമ്പം നീ അനു ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണ കാണാം, അല്ലെങ്കിൽ ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്ന കാണാം എന്ന്. എനിക്കങ്ങനെ പ്രത്യേകിച്ച് അനുവിനോടോ അല്ല ആരോടും ദേഷ്യവും കാര്യങ്ങളും ഇല്ല. പിന്നെ ക്ലാരിറ്റി വരുത്തണമല്ലോ, നമുക്ക് ചോദിച്ച് മനസ്സിലാക്കണമല്ലോ എന്താണ് റീസൺ, അത്രേ ഉള്ളൂ. അല്ലാതെ ആരെയും ടാർഗറ്റ് ചെയ്ത് ചെയ്തിട്ടൊന്നും അല്ല കയറിപ്പോയി. ഇപ്പൊ രണ്ടാമത് റീ എൻട്രി നടത്തുകയാണ്, അപ്പം ഞാൻ മര്യാദയ്ക്ക് ഇരിക്കാം, എനിക്ക് നല്ല പിള്ള ചെമഞ്ഞ് പുറത്ത് നല്ല ക്വാളി ഒരു ഒരു സംഭവം വാങ്ങാം, അങ്ങനെയൊന്നും ഇരുന്ന് നിങ്ങൾ കണ്ടു കാണുമല്ലോ.
ഉം. അങ്ങനെ ആരെങ്കിലും കേറിയായിരുന്നു.
എന്തോ
അനുമോൾക്ക് കപ്പ് കൊടുക്കുമ്പോൾ ഏഹ് ശൈത്യയുടെ മുഖം എടുത്തെടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു, ഒരു സന്തോഷമില്ലാതെ.
ആ ആ ഇല്ല, ഞാൻ അനുമോളെ ശ്രദ്ധിച്ചോണ്ടിരിക്കുമ്പോ ഞാൻ അങ്ങനെ ശൈത്യം ശ്രദ്ധിക്കും.
ശ്രദ്ധിച്ചിരുന്നോ? കണ്ടിരുന്നോ? അല്ല, അല്ല, അങ്ങനെ ഒരു സംഭവമുണ്ട്.
ആ
ബിഗ് ബോസ് കപ്പ് കൊടുക്കുമ്പോൾ എല്ലാവരും കപ്പ് കൊടുക്കുമ്പോൾ ബാക്കി എല്ലാവരും എഴുന്നേറ്റ് കൈയടിക്കുന്നത് ശൈത്യയുടെ മുഖം ഏഹ് ഭയങ്കര വിഷമത്താലെ ഇരിക്കുന്ന അത് ബിഗ് ബോസ് തന്നെ അത് ഏഷ്യാനെറ്റ് തന്നെ അത് എടുത്ത് കാണിച്ചിട്ടുണ്ട്.
ഞാൻ കണ്ടില്ല, ഞാൻ ഞാൻ കണ്ടില്ല ആക്ച്വലി, അത് സത്യമായിട്ടും കണ്ടില്ല. ഞാൻ അനുമോൾക്ക് ട്രോഫി കിട്ടുന്ന അല്ലെങ്കിൽ അനീഷിനെയും ലാലേട്ടനൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ശൈത്യയെ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ
ഈ
ഈ ഈ ഇതിൽ തന്നെ ഒരു സ്കിറ്റ് ഉണ്ടായിരുന്നു, ഈ ആൾക്കാരുടെ എല്ലാവരുടെയും ഒരു പി ആറിന്റെ ഒക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം.
അത് നിങ്ങൾക്ക് നേരിട്ട് ബാധിച്ചായിരുന്നു ആ സ്കിറ്റ്?
എല്ലാ അയ്യോ എന്തിനാ, അതൊരു ക്രിയേറ്റിവിറ്റി അല്ലേ? ഒരു ടീമിൻ്റെ ഒരു ക്രിയേറ്റിവിറ്റിനെ നമ്മൾ ചോദ്യം ചെയ്യാൻ പാടില്ലല്ലോ. ഞാനൊരു ആർട്ടിസ്റ്റ് അല്ലേ? അതൊക്കെ അതിൻ്റെ വഴിക്ക് സെൻസാണ്. സി, എല്ലാം നമ്മളിപ്പോൾ ഈ ഷോയിലോട്ട് വന്ന് എന്തിനാ ഗെയിം ചെയ്തു? ജനങ്ങൾക്കിടയിൽ നിന്നല്ലേ ഈ ഷോയിലേക്ക് എത്തി. അപ്പോൾ ജനങ്ങൾ ചോദ്യം ചെയ്യും, ഇതുപോലെ മീഡിയക്കാരുടെ മുമ്പിൽ നമുക്ക് ആൻസർ പറയേണ്ടി വരും, ഇതുപോലെ ട്രോളുകൾ വാങ്ങിക്കൂട്ടേണ്ടി വരും. അതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. ഞാൻ അത് അത്രേ കാണുന്നത്. എനിക്കതിലോട് വേറെ ദേഷ്യം വെറുപ്പൊന്നുമില്ല. ഹാപ്പി. ഞാൻ അത് എൻജോയ് ചെയ്തു. ആ സ്കിറ്റ് ഭയങ്കര എൻജോയ് ചെയ്തു.